പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇത്തിരി ആശങ്കയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കേരളത്തിൽ ഒരുപാട് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഒരുപാട് അധ്യാപകർ, ഒരുപാട് സർക്കാർ ജീവനക്കാർ, അവർ Bharathiar University, Annamalai University, Manonmani University, Madras University, അങ്ങനെ ഒരു പെരിയാർ യൂണിവേഴ്സിറ്റി, ഇങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ബിരുദം കരസ്ഥമാക്കി അധ്യാപകരും മറ്റ് സർക്കാർ ജീവനക്കാരും പല മേഖലകളിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു വിഷമമുള്ള ഒരു വർത്തമാനമാണ് ഈ വീഡിയോയിൽ ഞാൻ താങ്കളെ അറിയിക്കുന്നത്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അധ്യാപകരാണെങ്കിലും സർക്കാർ ജീവനക്കാരാണെങ്കിലും ആരെങ്കിലും നമ്മെ അറിയാതെ പറ്റിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു കുടുംബം തകരുന്ന അവസ്ഥ ഉണ്ടാകരുത്. ആരെങ്കിലും പണം ആഗ്രഹിച്ച് സർട്ടിഫിക്കറ്റുകൾ കള്ളത്തരത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അയാളുടെ ജീവിതം വളരെ കഷ്ടമാണ്. അവരുടെ കുടുംബം, അവരുടെ മക്കൾ എല്ലാവരും കഷ്ടത്തിലാണ്. ഈ വീഡിയോ പൂർണ്ണമായി കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ മലപ്പുറം ഡി ഡി ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള ആധികാരികമായ പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മലപ്പുറം ജില്ലയിലെ എല്ലാ എ ഇ ഒ ഓഫീസിലും എല്ലാ ഡി ഡി ഇ ഓഫീസിലും അയച്ച ഒരു ഇമെയിൽ സന്ദേശത്തെ ചുവട് പിടിച്ചാണ് എം നോട്ട്സിന് വേണ്ടി മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഈ ഒരു കാര്യം അറിയിക്കുന്നത്. ആരെങ്കിലും അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക സേവനം ആവശ്യമുണ്ട് എങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഈ ഒരു കുരുക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു സംഗതി ഉണ്ട് എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ വിളിക്കുക. Seven zero one two four six one seven two seven എന്നുള്ള നമ്പറിലേക്ക് താങ്കൾ വിളിക്കുക. W W W dot C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. എനിക്ക് വാട്സാപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക, നേരിട്ട് വിളിക്കരുത്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. എന്താണ് ഇവിടെ ഡി ഡിയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു മെസ്സേജ് എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ താങ്കൾക്ക് അയക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മലപ്പുറം ഡി ഡിയുടെ ഔദ്യോഗിക ഇമെയിൽ എന്ന് പറയുന്നത് D D E M L P, Department Directorate of District Education Officer M L P Malappuram dot D G E Directorate of General Education at Kerala dot G O V dot I N ആണ്. പ്രേഷിതൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മലപ്പുറം, സ്വീകർത്താവ് എല്ലാ ജില്ലാ ആൻഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും. പൊതുവിദ്യാഭ്യാസം ഭാരതിയാർ അണ്ണാമലൈ യൂണിവേഴ്സിറ്റികളുടെ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള ഡിഗ്രികൾ ഓർക്കുക.
രണ്ടായിരത്തി പതിനഞ്ചും രണ്ടായിരത്തി പതിനഞ്ചിനും മുമ്പുള്ള ഡിഗ്രികളുടെ കാര്യമല്ല ഈ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള ഡിഗ്രികൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് കൊല്ലമായി നിങ്ങൾ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള ഡിഗ്രികൾ, അതും വിദൂര വിദ്യാഭ്യാസം വഴി നേടിയത്, ഡയറക്റ്റായി ചെയ്തിട്ടുള്ളെങ്കിൽ പ്രശ്നമില്ല. വിദൂര വിദ്യാഭ്യാസം, അവർ കറസ്പോണ്ടൻസ് എഡ്യൂക്കേഷൻ എന്ന ഭാരതിയാർ യൂണിവേഴ്സിറ്റി നമ്മെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വീഡിയോയിൽ ഞാൻ ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് വിദൂര വിദ്യാഭ്യാസം വഴി നേടിയത്. ചിലർ പ്രൈവറ്റ് രജിസ്ട്രേഷൻ എന്ന് കേരളത്തിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് ഞാനൊക്കെ സർവീസിൽ കയറിയത്. എനിക്കതിന്റെ ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. കാരണം അത് ശരിയായിരുന്നു, സത്യമായിരുന്നു. പക്ഷെ വിദൂര വിദ്യാഭ്യാസം നടത്താൻ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ആയിരക്കണക്കിന് വീഡിയോസിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. പൊതുവെ നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, ടീച്ചർമാരാണോ അവർക്ക് സംശയം തീരില്ല, പിന്നെ ടീച്ചർമാരാണോ എല്ലാം പറഞ്ഞ് സ്ഥാപിക്കും. ഇങ്ങനെ രണ്ട് ചൊല്ലുണ്ട് ടീച്ചർമാരെ പറ്റി, അധ്യാപകരെ പറ്റി. ഞാൻ ടീച്ചർ കൊണ്ട് ഉദ്ദേശിച്ചത് ഒരു ഒരു പെൺ എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു സ്ത്രീ എന്നുള്ള അർത്ഥത്തിലല്ല. അധ്യാപകൻ, അധ്യാപിക രണ്ടുപേരും ടീച്ചർ എന്നുള്ള കൂട്ടത്തിൽ ഉൾപ്പെടും. അപ്പൊ ഒരു അധ്യാപകനോ ഒരു സർക്കാർ ജീവനക്കാരനോ പി എസ് സി കിട്ടുന്നത് വരെ പരിശ്രമവും ശേഷം വിശ്രമം എന്നുള്ള നാട്ടിൽ നടക്കുന്ന ആ ഒരു കുപ്രസിദ്ധമായ വർത്തമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഒരു മുൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, ഒരു retired government higher secondary school principal, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ ഈ എന്റെ ധർമ്മമാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ നിർബന്ധമായും ഈ ഒരു ബോംബ് നിങ്ങൾക്ക് പൊട്ടി നിങ്ങളുടെ ദേഹം പൊള്ളലേൽക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാരതിയാർ യൂണിവേഴ്സിറ്റി, അണ്ണാമല യൂണിവേഴ്സിറ്റി മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില യൂണിവേഴ്സിറ്റികളാണ് Glocal University, Rabindranath Tagore University, S M U, A B C D E മുതൽ ഇസഡ് വരെ, ചിലപ്പോ ഒമേഗ എല്ലാം, കൈ സ്ക്വയർ എല്ലാം പല തരത്തിലുള്ള തരികിട യൂണിവേഴ്സിറ്റീസും നമ്മെ ഇങ്ങനെ യു ജി സി അംഗീകാരമുണ്ട്, യു ജി സി അംഗീകാരമുണ്ട് എന്ന് പറഞ്ഞ് നമ്മെ പറ്റിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യു ജി സി അംഗീകാരം എന്ന് പറയുന്നതിന്റെ അർത്ഥം വളരെ വലുതാണ്. യു ജി സി അംഗീകാരമുണ്ട് എന്ന് ആരെല്ലാം നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടോ അവരെ എല്ലാം നിങ്ങൾ ക്രൂശിൽ കയറ്റേണ്ടതാണ്. അവിടെ നടക്കുന്ന ചില സംഭവങ്ങളെയാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. വീഡിയോ ഇത്തിരി ദൈർഘ്യമേറുന്നതിൽ നിങ്ങൾ ദയവായി ചെയ്ത് എന്നോട് ക്ഷമിക്കണം. മേൽ സൂചനയിലേക്ക്, അതായത് മലപ്പുറം സേവ് ഡിഗ്രി ഫോറം സമർപ്പിച്ച പരാതിയാണ് ഇതിന് അടിസ്ഥാനം. അപ്പോൾ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലകളിലും നിർബന്ധമായും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു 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 ഫോറമാണ് സേവ് ഡിഗ്രി Program Forum. അപ്പൊ മലപ്പുറം സേവ് ഡിഗ്രി ഫോറം സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ യു ജി സിയുടെ not distance education bureau മൂന്ന് ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം മേൽ സൂചനയിലേക്കുള്ള ശ്രദ്ധ ക്ഷണിക്കുന്നു. ഭാരതിയാർ അണ്ണാമലൈ യൂണിവേഴ്സിറ്റികളുടെ വിദൂര കോഴ്സുകൾക്കുള്ള അംഗീകാരം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ യു ജി സി പിൻവലിക്കുകയും ആയതിനാൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിദൂര വിദ്യാഭ്യാസം വഴി പൂർത്തീകരിച്ച കോഴ്സുകൾക്ക് യു ജി സി അംഗീകാരം ഇല്ലാത്തതിനാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെല്ലാം വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് തുല്യത സർട്ടിഫിക്കറ്റ്, ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നത് നിർത്തിവെച്ചതായും മാത്രമല്ല നിലവിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വിദൂര വിദ്യാഭ്യാസം വഴി പൂർത്തീകരിച്ച കോഴ്സുകൾക്ക് ഇതിനകം നൽകിയ തുല്യതാ സർട്ടിഫിക്കറ്റുകൾ ഒന്നും തന്നെ വാലിഡ് ആയിരിക്കുകയില്ല എന്നും ഉത്തരവിറക്കിയിട്ടുണ്ട്. പറയുന്നത് ഞാനല്ല, മുബാറക് മാസ്റ്റർ അല്ല, യു ജി സി. അത് ഏറ്റുപറഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസ ഉപഡയറക്ടർ. ലോകത്തിലുള്ള എല്ലാ വിദ്യാഭ്യാസ പ്രവർത്തകരും നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷെ നിങ്ങൾ ഇത്തരത്തിലുള്ള തരികിട യൂണിവേഴ്സിറ്റികളുടെ പ്രാദേശിക കേന്ദ്രങ്ങൾ നടത്തുന്ന എല്ലാ പെട്ടിക്കടകളിലെ ഉദ്യോഗസ്ഥരും നിങ്ങളോട് പറഞ്ഞതാണ് യു ജി സി അംഗീകാരമുണ്ട്, യു ജി സി അംഗീകാരമുണ്ട് എന്ന്. പക്ഷെ യു ജി സി അംഗീകാരം എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലാണ്. അത് എന്താണ് എന്ന് അറിയാൻ, ഇത് ക്രമപ്പെടുത്താൻ നിങ്ങൾ നിർബന്ധമായും seven zero one two four six one seven two seven എന്നുള്ള നമ്പറിലേക്ക് വാട്സാപ്പിൽ മാത്രം വിശദമായ വിവരങ്ങൾ നൽകുക. ദയവ് ചെയ്ത് എനിക്ക് എന്നെ നേരിട്ട് വിളിക്കരുത്. കാരണം ഈ വീഡിയോ പ്രക്ഷേപണം ചെയ്താൽ ഒരു പത്ത് ദിവസത്തേക്കെങ്കിലും എനിക്ക് നിരന്തരം സന്ദേശങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം നമ്മൾ എപ്പോഴും കടിയേൽക്കാൻ വേണ്ടി മാളത്തിൽ കൈയിട്ട് കൊടുക്കുന്നവരാണ് മലയാളികൾ എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിനകം നൽകിയ തുല്യതാ സർട്ടിഫിക്കറ്റുകൾ ഒന്നും തന്നെ വാലിഡ് ആയിരിക്കുകയില്ല എന്നും ഉത്തരവിറക്കിയിട്ടുണ്ട്. ആയതിനാൽ ഇത്തരം ഡിഗ്രിയുടെ പിൻബലത്തിൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വാലിഡിറ്റി ഉണ്ട് എന്ന് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എല്ലാം നൽകി നിങ്ങൾ സർവീസ് ബുക്കിൽ എൻട്രി ചെയ്ത് ഇപ്പോൾ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട് ഇരിക്കുന്നു എങ്കിൽ പോലും ഡിഗ്രിയുടെ പിൻബലത്തിൽ സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തുകയും അർഹതയില്ലാത്ത പ്രൊമോഷൻ മാത്രമല്ല മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ നേടിയെടുക്കുന്നത് വഴി സർക്കാരിന് വൻ സാമ്പത്തിക നഷ്ടം നേരിടുന്നതിനാൽ ഇത്തരത്തിൽ സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തിയവ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും പരാതി ലഭ്യമായിട്ടുണ്ട്. പരാതി അയച്ചിരിക്കുന്നത് മലപ്പുറം സേവ് ഡിഗ്രി ഫോറം സമർപ്പിച്ച പരാതി. ഇത് കേരളത്തിലെ എല്ലാ ജില്ലകൾക്കും ബാധകമാണ്. ആയതിനാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഉപഡയറക്ടർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ മലപ്പുറം ഇറക്കുന്ന സർക്കുലറിലെ ഇൻഫർമേഷൻ, ഇമെയിൽ ഇൻഫർമേഷൻ ആണ് ഞാൻ നൽകുന്നത്. ഇത്തരത്തിൽ സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തിയവ പുനഃപരിശോധിക്കണമെന്ന് വിധേ വിധേയമാക്കണമെന്നും പരാതി ലഭ്യമായിട്ടുണ്ട്. ആയതിനാൽ ഇത്തരം യൂണിവേഴ്സിറ്റിയുടെ വിദൂര വിദ്യാഭ്യാസം വഴി നേടിയ സർട്ടിഫിക്കറ്റുകൾ, വീണ്ടും ആവർത്തിക്കുന്നു, റെഗുലറായി പഠിച്ചിട്ടുള്ളതിന് ഒരു കുഴപ്പവുമില്ല. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, അവർ കറസ്പോണ്ടൻസ് എഡ്യൂക്കേഷൻ, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നുള്ള സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് തന്നിട്ടുണ്ടാവുക. മാർക്ക് ലിസ്റ്റിലായിരിക്കും അത് ഉണ്ടാവുക. ഒറിജിനൽ സർട്ടിഫിക്കറ്റിൽ അത് കാണില്ല. കള്ളത്തരത്തിൽ നിങ്ങൾ പോയാൽ ഇന്ന് ഒമാനിൽ നിന്ന് പിടിക്കപ്പെട്ട ഒരാളുടെ അവസ്ഥ നിങ്ങൾക്കുണ്ടാകും. അതും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ന് ഒമാനിൽ ഒരു മലപ്പുറത്തിലെ ഒരു ഒരു ചങ്ങായി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ചങ്ങായി ജയിലിന്റെ അകത്തേക്ക് പോയിട്ടുണ്ട് ഇത്തരത്തിലുള്ള കള്ള ബിടെക് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എന്നുള്ള വസ്തുത ഇതിനോടൊപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ ഇത്തരം യൂണിവേഴ്സിറ്റിയുടെ വിദൂര വിദ്യാഭ്യാസം വഴി നേടിയ സർട്ടിഫിക്കറ്റുകൾ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ളവ പരിഗണിച്ച് നിയമനം, സ്ഥാനക്കയറ്റം എന്നിവ നൽകിയിട്ടുണ്ടെങ്കിൽ ആയത് പുനഃപരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് എന്ന് നമുക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയ ഈ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഇതിനോടൊപ്പം തന്നെ ഇന്ന് സംഭവിച്ച മറ്റൊരു സുപ്രധാനമായ ഒരു സംഗതിയാണ് ഞാൻ ഇപ്പോൾ താങ്കളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കാലിക്കറ്റ് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചയാൾ പിടിയിൽ. കാലിക്കറ്റിൽ വ്യാജ ഡിഗ്രി സമർപ്പിച്ച ആൾ പിടിയിൽ. അതാണ് ഇനി നമ്മൾ വായിക്കുന്നത്. ദേശാഭിമാനിയിലെ ഇരുപത്തിനാല് ഇന്ന് ഇന്ന് ഇരുപത്തിനാല് ഏപ്രിലിൽ വന്നിട്ടുള്ള വാർത്തയാണ്. കാലിക്കറ്റിന്റെ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചയാൾ പിടിയിൽ. തേഞ്ഞിപ്പാലം. ജോലിക്കായി ഒമാനിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചയാൾ അറസ്റ്റിൽ. കോഴിക്കോട് ബേപ്പൂർ കീരിയേടത്ത് പറമ്പ് പുളിക്കൽ പള്ളി വീട്ടിൽ മുഹമ്മദ് ഫാരിസിനെ ഇരുപത്തി ഒമ്പതാണ് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് പിടികൂടിയത്. കാലിക്കറ്റ് സർവകലാശാലയുടെ ബിടെക് സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച കേസിൽ, അത് നിർമ്മിക്കാൻ വേണ്ടി ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പരസ്യങ്ങൾ വരുന്നതടക്കം ഞാൻ എത്രയോ വീഡിയോസിൽ ഇതിനെതിരെ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണം, അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കള്ളത്തരത്തിൽ ആരൊക്കെ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും ഇഷ്യൂസ് ആണ് ഇനി മുതലുള്ള ദിവസങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഒമാനിൽ ജോലി ചെയ്യുന്ന ഫാരിസ് ജോലി ആവശ്യാർത്ഥമാണ് അവിടെ വെച്ച് നൂറ്റി മുപ്പത് ഒമാൻ റിയാൽ നൽകി വ്യാജ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചത്. നോട്ടറി അറ്റസ്റ്റേഷൻ, ആഭ്യന്തര വകുപ്പ് അറ്റസ്റ്റേഷൻ എന്നിവയും വ്യാജമായി തരപ്പെടുത്തി. ജോലിക്ക് വേണ്ടി നൽകിയ സർട്ടിഫിക്കറ്റ് ആധികാരികത പരിശോധിക്കാൻ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കമ്പനി അയച്ചപ്പോഴാണ് വ്യാജമെന്ന് കണ്ടെത്തിയത്. ഇതോടെ സർവകലാശാല പോലീസിൽ പരാതി നൽകി. ജില്ലാ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് കേസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് മുഹമ്മദ് ഫാരിസ് പിടിയിലാകുന്നത്.
ഒമാനിൽ നിന്ന് ബുധനാഴ്ച രാവിലെയാണ് ഇയാൾ കരിപ്പൂരിൽ എത്തിയത്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിനാൽ എമിഗ്രേഷനിൽ തടഞ്ഞു വെച്ച് തേഞ്ഞിപ്പാലം പോലീസിനെ വിവരം അറിയിച്ചു. Thenhipalam inspector Jeevan George, S I Vipin V Pillai എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ക്രൈം ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. Crime branch D Y S P M V മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്ലസ് ടു ആണ് മുഹമ്മദ് ഫാരിസിന്റെ വിദ്യാഭ്യാസ യോഗ്യത. കുറെ കാശുണ്ട് എന്ന് പറഞ്ഞ് ബിടെക്കിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ഇത്തരത്തിലുള്ള ബിരുദന്മാർ അത്തരത്തിലുള്ള ഒരു വാർത്ത കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അത്തരത്തിലുള്ള അവസ്ഥ നിങ്ങൾക്ക് ദയവ് ചെയ്ത് ഉണ്ടാകാതിരിക്കാൻ അധ്യാപകർ, സർക്കാർ ജീവനക്കാർ ദയവായി ശ്രദ്ധിക്കുക. വീണ്ടും സർട്ടിഫിക്കറ്റുകൾ പരിശോധനയ്ക്ക് വിധേയമാകുന്നുണ്ട്. താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സംഗതി പ്രശ്നത്തെ അഭിമുഖീകരിക്കുക. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തരികിടകളിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ അകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുമ്പ് നേരിട്ട് അവരവരുടെ ഹെഡിനെ, അവരവരുടെ ഹെഡ് ഓഫ് the office, നിങ്ങളുടെ വകുപ്പ് തല നേ നേതൃത്വത്തെ, നിങ്ങളുടെ സ്ഥാപന മേധാവിയെ, വകുപ്പ് മേധാവിയെ രേഖാമൂലം അറിയിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം തേടണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ് ഈ വീഡിയോ ഞാൻ പ്രക്ഷേപണം ചെയ്യുന്നത്. ഇതിന്റെ ഇടയിൽ എന്തിനാണ് ഇഗ്നോയുടെ എംബ്ലം ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് സ്വാഭാവികമായും വരാം. Indira Gandhi National Open University, ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, ഇന്ത്യയുടെ Jan Jan university, the people's university, national ലെവലിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ ആധികാരികത ഉള്ള യൂണിവേഴ്സിറ്റി, ഏക യൂണിവേഴ്സിറ്റി ഇഗ്നോയാണ്. ഇന്ന് തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം seven zero one two four six one seven two seven നമ്പറിലേക്ക് വാട്സപ്പ് അയച്ച് താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള ഡിഗ്രി, താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള P G, M A, M S C, M Com, M B A, B A, B S C, B Com, B B A, B C A, M C A, M S W, B S W, എല്ലാ പ്രോഗ്രാമുകൾക്കും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആണ് ഇപ്പോൾ ഏറ്റവും നല്ല ആയുധം. മാത്രമല്ല, ഇത്തരത്തിൽ ബിരുദം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചിട്ടുള്ളവർ, സർക്കാർ ജീവനക്കാരല്ലെങ്കിലും അധ്യാപകരല്ലെങ്കിലും അവർ അവരവരുടെ കൈകളിലുള്ളതിനെ ഇപ്പോൾ തന്നെ കത്തിച്ചു കളഞ്ഞ് ശുദ്ധീകരിക്കുക, അഗ്നിശുദ്ധി വരുത്തുക, നിങ്ങൾ ശുദ്ധീകരിക്കുക.
എന്റെ ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ W W W dot C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിച്ച് അഡ്മിഷൻ എന്നുള്ള ഫോം പൂരിപ്പിച്ച് അതിന്റെ അവസാനത്തെ പിക്ചർ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സാപ്പില് seven zero one two four six one seven two seven നമ്പറിലേക്ക് വാട്സാപ്പിലൂടെ അയച്ചു തരിക. താങ്കൾക്ക് ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ താങ്കൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് പരിഹരിക്കാൻ എന്നാൽ കഴിയുന്ന സത്യസന്ധമായ, നീതിയുക്തമായ, ധർമ്മപരമായ സഹായം എനിക്ക് താങ്കൾക്ക് ചെയ്തു തരാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസം താങ്കളിൽ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാ നന്മകളും നിങ്ങൾക്കും നിങ്ങളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, വീണ്ടും വീണ്ടും ഓർക്കുക, അബദ്ധത്തിൽ ചെന്ന് ചാടരുത്, ഇനിയെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.